അയ്യപ്പന്റെ മണ്ണിൽ പകൽക്കൊള്ള നടത്തിയവർ ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങുകയാണ്. ഒന്നാം പ്രതി unnikrishnanpottiക്ക് ജാമ്യം. 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം നൽകാതെ പിണറായിയുടെ പോലീസ് പ്രതികൾക്കായി ചുവപ്പ് പരവതാനി വിരിച്ചു. ഇനി ആരും പിടിക്കപ്പെടില്ലെന്നും ഭക്തരുടെ കണ്ണീരൊപ്പൻ ആരുമില്ലെന്നും കരുതിയിരിക്കുമ്പോഴാണ് കളി മാറിയത്. ജയിൽ കവാടത്തിൽ പോറ്റിയെ കാത്തു നിൽക്കുന്നത് kerala police അല്ല, കേന്ദ്രത്തിന്റെ ED ആണ്. ദ്വാരപാലകരുടെ ശില്പങ്ങളിൽ നിന്നും ശ്രീകോവിലിന്റെ കട്ടിളയിൽ നിന്നും മോഷ്ടിച്ച സ്വർണം എവിടെ? തിരുവല്ലയിലെ ഫിനാൻഷ്യൽ സിൻഡിക്കേറ്റുകളിൽ നിക്ഷേപിച്ച കോടികൾ ആരുടേതാണ്? തന്ത്രിയുടെ 2.5 കോടി രൂപയുടെ നിഗൂഢത എന്ത്? പിണറായിയുടെ പോലീസ് ഒളിച്ചു വെച്ച ഫയലുകളൊക്കെ ED പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരാനിരിക്കുന്നത് കേരളം ഞെട്ടുന്ന വെളിപ്പെടുത്തലുകൾ. പരിശോധിക്കാം. sabarimala ശ്രീകോവിലിലെ കട്ടിളപ്പാളിയിൽ നിന്നും സ്വർണം കവർന്ന കേസിൽ ഒന്നാം പ്രതിയായ unnikrishnanpottiക്ക് കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഈ വാർത്ത കേൾക്കുമ്പോൾ ഓരോ ഭക്തന്റെയും ഉള്ളിൽ ഒരു തീയാണ്. കാരണം ഇത് കേവലം ഒരു ജാമ്യമല്ലല്ലോ, മറിച്ച് അന്വേഷണ ഏജൻസികളുടെ ബോധപൂർവമായ വീഴ്ചയുടെ ഫലമാണ്. വീഴ്ച എന്നൊന്നും പറയാൻ പറ്റില്ല, അനുവദിച്ചു കൊടുത്തതാണ്. എന്താണ് ഈ സ്വാഭാവിക ജാമ്യം? നിയമപ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്താൽ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കണം. എന്നാൽ sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ 90 ദിവസമൊക്കെ കഴിഞ്ഞിട്ടും അന്വേഷണ സംഘം കുറ്റപത്രം നൽകിയില്ല. എന്തുകൊണ്ട്? പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ആരെയാണ് പേടിക്കുന്നത്? മുരാരി ബാബുവിനും ഡി സുധീഷ് കുമാറിനും പിന്നാലെ unnikrishnanpottiയും പുറത്തിറങ്ങുന്നത് കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ്. കുറ്റപത്രം വൈകിപ്പിക്കുക, അതുവഴി പ്രതികൾക്ക് ജാമ്യം ഉറപ്പാക്കുക. ഈ തിരക്കഥയാണ് സന്നിധാനത്തെ സ്വർണം കവർന്നവർക്കായി കേരള സർക്കാർ ഒരുക്കിയത്. നമുക്കൊന്ന് കുറച്ച് പിറകിലോട്ട് പോകാം. എങ്ങനെയാണ് അയ്യപ്പന്റെ സ്വർണം കവരുന്നത്? 2019 ഈ ഗൂഢാലോചന തുടങ്ങുന്നത്. ഒരു സ്പോൺസറെ മുൻനിർത്തിയാണ് കളിയുടെ തുടക്കം. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശാനെന്ന വ്യാജേന സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളും കട്ടിളപ്പാളികളും പുറത്തേക്ക് കടത്തി. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ ഒത്താശയോടെയായിരുന്നു ഇത്. വിശ്വാസികളെയും ഭക്തരെയും സംബന്ധിച്ചിടത്തോളം ശ്രീകോവിൽ എന്നത് അത്യന്തം പവിത്രമാണ്. അവിടെ കൈവയ്ക്കാൻ ഒരു സാധാരണക്കാരന് കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ചിലപ്പോൾ ചില രാഷ്ട്രീയ നേതാക്കളുടെയും പിന്തുണയില്ലാതെ ഈ മോഷണം നടക്കുമോ? ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം മാറ്റി പകരം വ്യാജലോഹം വെച്ച കേസിലും പോറ്റി പ്രതിയാണ്. അവിടെയും പോലീസ് കളി തദൈവ. പ്രതികൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങി മധുരം വിതരണം ചെയ്യാമെന്ന് കരുതിയെങ്കിൽ അവർക്ക് തെറ്റി. അവിടെയാണ് ED അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രസക്തി. kerala police വെറുമൊരു മോഷണ കേസായി ഒതുക്കി തീർക്കാൻ ശ്രമിച്ച ഈ കേസിനെ ഒരു വമ്പൻ കള്ളപ്പണ ഇടപാടായിട്ടാണ് ED കാണുന്നത്. unnikrishnanpotti jail മോചിതനാകുന്ന നിമിഷം അയാളെ കസ്റ്റഡിയിലെടുക്കാൻ ED നീക്കം തുടങ്ങിക്കഴിഞ്ഞു. ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള സമൻസ് തയ്യാറാണ്. എന്തുകൊണ്ടാണ് ED ഇത്രയധികം ആവേശത്തോടെ ഈ കേസിൽ ഇടപെടുന്നത്? കാരണം വ്യക്തം. പോറ്റിയുടെ പേരിൽ മാത്രം 1.3 കോടി രൂപയുടെ സ്വത്തുക്കൾ ED നേരത്തെ മരവിപ്പിച്ചിട്ടുണ്ട്. ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇത്രയും സ്വത്തുക്കൾ എവിടെ വന്നു? എവിടെ നിന്നാണ് വന്നത്? ഇതിന്റെ ഉറവിടം sabarimala യിലെ സ്വർണമാണോ? ED വെറുതെ ഇരിക്കുകയല്ല. ഇപ്പോൾ ഇതാ തിരുവല്ലയിൽ ED raid പുകയുകയാണ്. കേരള കോൺഗ്രസ് എം മുൻ ജില്ലാ പ്രസിഡന്റും നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് ഉടമയുമായ NM രാജുവിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലൊക്കെ ആയിട്ടാണ് പരിശോധന.
ഈ റെയ്ഡിന് sabarimala സ്വർണ്ണക്കൊള്ളയുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടെയാണ് ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ വരുന്നത്. sabarimala മുൻ തന്ത്രി കണ്ഠരര് രാജീവര് ഈ സ്ഥാപനത്തിൽ ഏകദേശം 2.5 കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ വിവരം പുറത്തു വരുന്നത് SIT പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 152 ശാഖകളുള്ള ഒരു സ്വകാര്യ ബാങ്ക് പൊളിഞ്ഞു പോകുന്നു. ആയിരക്കണക്കിന് നിക്ഷേപകർ പണം നഷ്ടപ്പെടുന്നു. പക്ഷേ തന്റെ 2.5 കോടി പോയിട്ടും തന്ത്രി ഒരു പരാതി പോലും നൽകുന്നില്ല. എന്തുകൊണ്ട്? ആ പണം കള്ളപ്പണമാണോ അതോ sabarimala യിലെ ആ സ്വർണം വിറ്റ് കിട്ടിയ പണത്തിന്റെ വിഹിതമാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ED കണ്ടെത്തുക തന്നെ ചെയ്യും. കേരള ഹൈക്കോടതി ഈ വിഷയത്തിൽ നടത്തിയ നിരീക്ഷണം പിണറായി സർക്കാരിന്റെ മുഖത്തേറ്റ പ്രഹരമാണ്. അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുറ്റപത്രം വൈകുന്നതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും കോടതി പറഞ്ഞെങ്കിലും കുറ്റം ചെയ്തവരാരും രക്ഷപ്പെടില്ല. ഈ കോടതിയുടെ താക്കീത് സർക്കാരിനുള്ളതാണ്. BJP സംസ്ഥാന പ്രസിഡന്റ്, വിശ്വ ഹിന്ദു പരിഷത്ത്, തന്ത്രി സമാജം എന്നിവർ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പോലീസ് ബോധപൂർവം പ്രതികളെ സഹായിക്കുമ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് കേസ് കൈമാറുന്നത് മാത്രമാണ് ഏക പോംവഴി. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകാത്തത് അന്വേഷണ സംഘത്തിന്റെ വീഴ്ചയാണെന്ന് പകലുപോലെ വ്യക്തമാണ്. ഈ കേസ് വെറുമൊരു സ്വർണ്ണ മോഷണമല്ല, ഇതൊരു സിൻഡിക്കേറ്റ് ആണ്. ദേവസ്വം ബോർഡിലെ ഉന്നതർ, രാഷ്ട്രീയ നേതാക്കൾ, ചില പുരോഹിതന്മാർ എന്നിവരെല്ലാം ചേർന്നൊരുക്കിയ ഒരു വലിയ റാക്കറ്റ്. sabarimala യുടെ വരുമാനത്തെയും ഭക്തർ നൽകുന്ന കാണിക്കയെയും എങ്ങനെ സ്വന്തം അക്കൗണ്ടുകളിൽ എത്തിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. unnikrishnanpotti വെറുമൊരു കണ്ണി മാത്രമാണ്. NM രാജുവിന്റെ സാമ്പത്തിക ഇടപാടുകൾ ED പരിശോധിക്കുമ്പോൾ പല ഉന്നതരുടെയും പേരുകൾ പുറത്തു വരും. നിക്ഷേപ തട്ടിപ്പിലൂടെ സ്വരൂപിച്ച പണം എവിടെ പോയി, അത് വിദേശത്തേക്ക് കടത്തിയോ തുടങ്ങിയ ഗൗരവകരമായ കാര്യങ്ങളാണ് ED പരിശോധിക്കുന്നത്. എന്തിനാണ് പിണറായി സർക്കാർ ഈ അന്വേഷണത്തെ ഇത്രയധികം ഭയപ്പെടുന്നത്? sabarimala ലേലങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലും നടക്കുന്ന അഴിമതികൾ പുറത്തു വരുമെന്ന ഭയമാണോ? പോലീസ് അന്വേഷണം കൊണ്ട് ഒരടി മുന്നോട്ട് നീങ്ങാൻ കഴിയില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് ED ഇപ്പോൾ കളം പിടിച്ചിരിക്കുന്നത്. പോറ്റിക്ക് ജാമ്യം കിട്ടിയത് ആഘോഷിക്കുന്നവർ ഒന്നോർക്കുക, ED തയ്യാറായിരിക്കുന്നത് അത്ര പെട്ടെന്ന് ഊരിപ്പോരാൻ കഴിയാത്ത കുരുക്കാണ്. ചോദ്യം ചെയ്യലിൽ പോറ്റി വായ തുറന്നാൽ പല മന്ത്രി മന്ദിരങ്ങളിലും ചങ്കിടിപ്പ് കൂടും. തിരുവല്ലയിലെ റെയ്ഡും തന്ത്രിയുടെ നിക്ഷേപവും തമ്മിലുള്ള ലിങ്ക് തെളിഞ്ഞാൽ കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക അഴിമതിയായി sabarimala സ്വർണ്ണക്കൊള്ള മാറും. sabarimala എന്ന പുണ്യഭൂമിയെ തകർക്കാൻ ശ്രമിച്ചവർ ആരൊക്കെ തന്നെ ആയാലും അവരെല്ലാം ശിക്ഷിക്കപ്പെടണം. അയ്യപ്പന്റെ വിഗ്രഹത്തിന് കാവൽ നിൽക്കുന്ന ദ്വാരപാലകരുടെ കയ്യിൽ പോലും കൈയിട്ട് വാരിയവർക്ക് മാപ്പില്ല. സർക്കാർ പ്രതികളെ സംരക്ഷിക്കാൻ നോക്കുമ്പോൾ കേന്ദ്ര ഏജൻസികൾ ഈ കേസ് ഏറ്റെടുക്കുന്നത് ഭക്തർക്ക് വലിയൊരു പ്രതീക്ഷയാണ്. unnikrishnanpotti പുറത്തിറങ്ങിയാലും EDയുടെ നിഴൽ എന്തായാലും അയാളെ പിന്തുടരും. സത്യം പുറത്തു വരും വരെ പോരാട്ടം തുടരും. ഇത് കേവലം നിയമത്തിന്റെ പോരാട്ടമല്ല, കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തിന്റെ പോരാട്ടമാണ്. ലോകത്തെവിടെയെങ്കിലും സ്വന്തം നാട്ടിലെ പുണ്യക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാൻ ഒത്താശ ചെയ്യുന്ന ഒരു സർക്കാരിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. അത് കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ്. ഭക്തർ ഭക്തിപൂർവ്വം നൽകുന്ന ഓരോ തരി സ്വർണത്തിലും കണ്ണു വെക്കുന്ന ഈ ഒരു പിണറായി സർക്കാർ കേരളത്തിന്റെ ശാപമായി മാറിയിരിക്കുകയാണ്. sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ വഴിയൊരുക്കിയ പോലീസിന്റെ നടപടി വെറുമൊരു വീഴ്ചയല്ല, അത് കൃത്യമായ തിരക്കഥയാണ്. അയ്യപ്പന്റെ ശ്രീകോവിലിലെ കട്ടിളപ്പാളി വരെ അഴിച്ചു മാറ്റിയവർ 90 ദിവസം സുഖമായി ജയിലിൽ കിടന്നു. അവിടെയുള്ള മട്ടനും ബീഫും ചിക്കനും ഒക്കെ അടിച്ചു കയറ്റി. അവർക്കെതിരെ കുറ്റപത്രം നൽകാൻ പിണറായിയുടെ പോലീസിന് പേടിയാണ്. ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? അതോ ഈ കൊള്ളമുതലിന്റെ വിഹിതം AKG സെന്ററിലേക്ക് വരെ ഒഴുകിയിട്ടുണ്ടോ? ചോദിക്കുന്നതിൽ യാതൊരു തെറ്റും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചരിത്രത്തിൽ ഇത്രയും വലിയൊരു വിശ്വാസ വഞ്ചന കാട്ടിയ മറ്റൊരു സർക്കാർ ഇന്ത്യയിലില്ല. ഒരു വശത്ത് നവോത്ഥാനത്തിന്റെ പേര് പറഞ്ഞ് വിശ്വാസങ്ങളെ ചവിട്ടി മെതിക്കുന്നു, മറുവശത്ത് ഭക്തർ നൽകുന്ന കാണിക്കയും സ്വത്തും പാർട്ടിക്കാർക്കും വേണ്ടപ്പെട്ടവർക്കും പങ്കിട്ട് നൽകുന്നു. തിരുവല്ലയിലെ ഫിനാൻഷ്യൽ സിൻഡിക്കേറ്റുകളിൽ നടക്കുന്ന കോടികളുടെ കള്ളപ്പണ ഇടപാടുകളും തന്ത്രിയുടെ നിഗൂഢമായ നിക്ഷേപങ്ങളും പുറത്തു വരുമ്പോ സ്തബ്ധനായി നിൽക്കുകയാണ് മുഖ്യമന്ത്രി. സ്വന്തം പാർട്ടിക്കാരും ഉദ്യോഗസ്ഥരും ചേർന്ന് അയ്യപ്പന്റെ മണ്ണിൽ പകൽക്കൊള്ള നടത്തുമ്പോൾ അതിന് കാവൽ നിൽക്കുകയാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്. കുറ്റവാളികളെ പിടികൂടേണ്ടവർ അവർക്ക് ജാമ്യം കിട്ടാൻ പുതുവഴികൾ ഉണ്ടാക്കി നൽകുന്ന വിചിത്രമായ കാഴ്ച അല്ലേ? ഇന്നല്ലെങ്കിൽ നാളെ ഈ കൊള്ളക്കാർക്ക് മറുപടി നൽകേണ്ടി വരും. pinarayi vijayan എത്ര കിനിഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. സംസ്ഥാന പോലീസിനെ ഉപയോഗിച്ച് കേസ് ഒതുക്കാമെന്ന മുഖ്യമന്ത്രിയുടെ മോഹം ഇഡിയുടെ ചോദ്യം ചെയ്യൽ മുറിയിൽ തകർന്നടിയും. അധികാരത്തിന്റെ തണലിൽ എന്തും ചെയ്യാമെന്ന് കരുതുന്നവർ ഒന്നോർക്കുക, അയ്യപ്പന്റെ നീതി വൈകിയാലും അത് വരിക തന്നെ ചെയ്യും. ഭക്തരുടെ കണ്ണീരിന് ഈ സർക്കാർ വലിയ വില നൽകേണ്ടി വരും. ഈ കൊള്ള സംഘത്തെയും അവർക്ക് കൂടെ പിടിക്കുന്ന സർക്കാരിനെയും തുറന്നു കാട്ടുക എന്നത് ഓരോ വിശ്വാസിയുടെയും കടമ കൂടിയാണ്. കാരണം ഇത് വെറും ഒരു മോഷണമല്ലല്ലോ, ഇത് നമ്മുടെ വിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമല്ലേ? കാരണം ഹിന്ദുക്കൾക്ക് മേലെ മാത്രമാണല്ലോ ഇവരുടെ ഈ ഒരു കടന്നുകയറ്റം. ആസൂത്രിതമായ അധിനിവേശം തന്നെയാണ് ഇത്. ഇതിനെ അതല്ലാതെ മറ്റൊരു പേരുമിട്ട് വിളിക്കാനില്ല. എന്തായാലും ഈ ഒരു unnikrishnanpottiയുടെ ജാമ്യത്തെക്കുറിച്ചും ഇഡിയുടെ കടന്നുവരവിനെയും നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.